നമസ്കാരം, Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനമെങ്ങും തുടരുന്ന കാലവർഷക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ മെയ് മാസത്തെ റേഷൻ വിതരണം ജൂൺ നാലാം തീയതി വരെ നീട്ടിയതായി ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഭക്ഷ്യധാന്യങ്ങളുടെ വീണ്ടെടുപ്പും റേഷൻ വിതരണവും സംസ്ഥാനത്ത് പ്രതിസന്ധിയിലായിരുന്നു എന്ന രീതിയിലുള്ള മാധ്യമങ്ങളുടെ വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും അറിയിച്ചു. ട്രാൻസ്പോർട്ട് തകരാറുകളുടെ ബിൽ കുടിശ്ശികയും പൂർണ്ണമായും കൊടുത്തു തീർക്കുകയും വീണ്ടെടുപ്പ് റേഷൻ വിതരണവും സാധാരണ നിലയിൽ തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നത്. ജൂൺ മാസത്തെ റേഷൻ വിതരണാവശ്യമായ തൊണ്ണൂറ് ശതമാനം ഭക്ഷ്യധാന്യങ്ങളും വീണ്ടെടുത്ത് റേഷൻ കടകളിൽ ഇതിനോടകം എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മഴക്കെടുതിയിലും പ്രതികൂല കാലാവസ്ഥയിലും സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങൾ നേരിടാൻ വകുപ്പ് പൂർണ്ണ സജ്ജമാണ്. നീണ്ടുനിൽക്കുന്ന മഴ മൂലം വെള്ളം കയറാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് ഭക്ഷ്യധാന്യങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്താൻ ആവശ്യമായ നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് ഇതിനോടകം നൽകിക്കഴിഞ്ഞു എന്നും മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. മെയ് മാസം മുപ്പത്തൊന്ന് ഉച്ചവരെ മുൻഗണനാ വിഭാഗത്തിലെ A A Y ration card ഉടമകൾക്ക് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനവും P H S pink ration card ഉടമകൾക്ക് എൺപത്തിയേഴ് ശതമാനവും ഉൾപ്പെടെ ആകെ എഴുപത്തിനാല് ശതമാനം ഗുണഭോക്താക്കൾ റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടുണ്ട്. ഏപ്രിൽ ഏപ്രിൽ മാസം മുപ്പതാം തീയതിയിൽ എഴുപത് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം കുടുംബാംഗങ്ങൾക്കാണ് ഈ മാസത്തെ റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടുള്ളത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.